Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ടൊരു സിമ്പിൾ മേക്കപ്പ് ലുക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഫേസൊക്കെ വാഷ് ചെയ്ത് നല്ലോണം തുടച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇടാൻ പോകുന്നത് മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഞാൻ ഇതാ പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് ഇടാൻ പോകുന്നത്. പിന്നെ ഞാൻ ഇവിടെ ഇടാൻ പോകുന്നത് ഒരു ലാക്മീൻ്റെ ഒരു കോമ്പാക്ട് പൗഡറാണ്. അപ്പോൾ നല്ലോണം കോമ്പാക്ട് പൗഡർ. അപ്പോൾ കോമ്പാക്ട് പൗഡറൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഐബ്രോസ് ഫില്ല് ചെയ്യാം. ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്യാൻ പോവാണ്. എനിക്ക് ഐബ്രോ തീരെ ഇല്ല, വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഐബ്രോ ഫില്ല് ചെയ്യാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഐബ്രോസും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തു. അപ്പോൾ നമ്മൾ ഇനി അടുത്തതായി ചെയ്യാൻ പോകുന്നത് നേരെ കണ്ണെഴുതുക. അപ്പോൾ ഞാൻ ഇവിടെ ഡാറ്റ്സ്ലറിൻ്റെ ആണ് ഐലൈനർ എഴുതാൻ പോകുന്നത്. അങ്ങനെ ഞാനിവിടെ ഐലൈനർ കൊണ്ട് മേലെ കണ്ണൊക്കെ എഴുതി. അപ്പോൾ നമ്മൾ മസ്കാരേൻ്റെ പകരം നമ്മൾ ഈ ഐലൈനറിൻ്റെ ബ്രഷ് വെച്ചിട്ടാണ് നമ്മൾ മേലെ ഇങ്ങനെ ഇതാക്കി കൊടുക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ഞാനിങ്ങനെയാണ് മസ്കാരേൻ്റെ പകരം ചെയ്യൽ. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നമുക്ക് താഴെ കണ്ണെഴുതാം. താഴെയും കൂടി കണ്ണെഴുതിയാൽ സുന്ദരിയാവുമല്ലോ. അങ്ങനെ താഴെ കണ്ണെഴുതാം. അങ്ങനെ കണ്ണൊക്കെ എഴുതി, മേലെ എഴുതി, താഴെ എഴുതി. ഇനി നമുക്ക് നേരെ പൊട്ട് തൊടാം. ഞാൻ കല്ലിൻ്റെ പൊട്ടാണ് യൂസ് ചെയ്യൽ. അപ്പോൾ എപ്പോഴും ഞാൻ കല്ലിൻ്റെ പൊട്ട് തന്നെയാണ് തൊടാറ്. അങ്ങനെ പൊട്ടൊക്കെ തൊട്ട് ഇനി നമുക്ക് നേരെ ലിപ്സ്റ്റിക് ഇടാം. ഞാൻ ലിപ്സ്റ്റിക്ക് നമ്മുടെ ലാക്മിയുടെ ന്യൂഡ് ഷെയ്ഡായ നമ്മുടെ 19 എന്ന് പറയുന്ന ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യൽ. അപ്പോൾ നമുക്ക് നേരെ ലിപ്സ്റ്റിക് ഇടാം. അങ്ങനെ നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഏകദേശം ഫൈനൽ ലുക്കിലേക്ക് എത്തി. ഞാൻ കുഞ്ഞു ചിമിക്കി കമ്മലാണ് ഇടുന്നത്. അപ്പോൾ ഇതും കൂടി ഇട്ട് നമുക്ക് മുടി കെട്ടിയിട്ട് ലാസ്റ്റ് കാണാം.
അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഫൈനൽ ലുക്ക്. അന്നേരം നല്ല മഴയായതുകൊണ്ടാണ് ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ ഞാൻ കുറേ അങ്ങോട്ടും ഇരുന്ന് ഇങ്ങോട്ടും ഇരുന്ന് കുറേ പട്ടി ഷോ കാണിച്ച് ക്യാമറയിൽ നോക്കിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.